ഖനി അപകടത്തിൽ മരണം 25, 50-ലധികം ആളുകൾ ഉള്ളിലുണ്ടാകാമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. മേഘാലയയിലാണ് വൻ ദുരന്തം നടന്നിരിക്കുന്നത്. ഈസ്റ്റ് ജയന്തിയ ഹിൽസിലെ അനധികൃത കൽക്കരി ഖനിയിലാണ് സ്ഫോടനത്തിൽ 25 പേർ മരിച്ചത്. അസം, നേപ്പാൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളാണ് മരിച്ചവരിൽ ഏറെയും. ഖനി നടത്തിപ്പുകാരായ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ മൂന്ന് സംഘങ്ങൾ തിരച്ചിൽ ഊർജിതമായി തുടരുകയാണ്. കര വ്യോമസേനകളും ബിഎസ്എഫും സ്ഥലത്ത്. രക്ഷാപ്രവർത്തനത്തിനിടയിൽ ഖനി ഇടിയുന്നതും വിഷവാതകം നിറയുന്നതും വൻ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. കഷ്ടിച്ച് 3-4 അടി മാത്രം വ്യാസമുള്ളതാണ് ഇത്തരം ഖനികൾ. മാത്രമല്ല, സമീപ പ്രദേശത്ത് ഒട്ടേറെ ഉപേക്ഷിച്ച ഖനികളുള്ളതും രക്ഷാപ്രവർത്തനത്തിന് വൻ വെല്ലുവിളിയാവുകയാണ്. ഖനിയിൽ നടത്തിയ ഡൈനമൈറ്റ് സ്ഫോടനത്തിലാണ് ദുരന്തം. ചെറിയ മാളങ്ങളുണ്ടാക്കി യന്ത്രങ്ങൾ ഉപയോഗിക്കാതെ കൽക്കരി ഖനനം ചെയ്യുന്ന രീതിയാണ് എലിമട എന്നറിയപ്പെടുന്ന ഇത്തരം ഖനികളിൽ നടക്കുന്നത്. ജയന്തി ഹിൽസിൽ മാത്രം 5000-ത്തിലേറെ ഇത്തരം ഖനികളുണ്ട്. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.